ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കൊല്ലങ്കോടിനെ കുറിച്ചുള്ള എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളീ കാണുന്ന സ്ഥലം കൊല്ലങ്കോടിലെ seetharkundu-ന് പോകുന്ന വഴിയുള്ള താമരപ്പാടം എന്ന ഒരു പ്രദേശമാണ്. നോക്കൂ, എന്ത് നല്ല മനോഹരമായ പ്രദേശം. കാണാൻ നല്ല ആ മലയുടെ പശ്ചാത്തലം തന്നെ എത്ര മനോഹരമായ, എന്ത് മനോഹരമായ ബ്യൂട്ടി, വിഷ്വൽ ബ്യൂട്ടി സ്പെക്ട്, അത്ര മനോഹരമായ പ്രദേശം. ഇവിടെ എത്ര വന്നാലും തന്നെ എനിക്ക് മതിയായിട്ടില്ല. ഞാൻ വല്ലപ്പോഴും ഇടയ്ക്ക് ഇടയ്ക്ക് വരാറുണ്ട്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. മഴക്കാലത്താണ് ഇവിടെ ഭംഗി കാണുന്നതന്നെ ഉള്ളത്. ഈ ഭംഗി ലോകത്തിന് മുന്നിൽ വിളിച്ചറിയിച്ച ഒരു വ്യക്തിയാണ് ആനന്ദ് ശർമ്മ, മഹീന്ദ്രയുടെ ചെയർമാനായ ആനന്ദ് ശർമ്മ. അദ്ദേഹത്തെ എത്ര പുകഴ്ത്തിയാലും മതിയാവില്ല. അദ്ദേഹമാണ് ഈ കൊല്ലങ്കോടിനെ ടൂറിസത്തിന്റെ കേരള ഭൂപടത്തിൽ, കേരള ടൂറിസത്തിന്റെ ഭൂപടത്തിൽ ഉൾപ്പെടുത്തിയത്. കൊല്ലങ്കോടിനെ തന്നെ തലവാ തന്നെ മാറ്റിയ ഒരു പ്രഖ്യാപനമായിരുന്നു ആ അദ്ദേഹത്തിന്റെ ഒറ്റ പ്രഖ്യാപനം. ഇന്ത്യയിലെ മികച്ച 10 സ്ഥലങ്ങളിൽ ഒന്ന് Kollengode എന്ന ആ പ്രഖ്യാപനം. ഇവിടേക്ക് ഇപ്പോൾ വീക്കെൻഡുകളിൽ സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ്. അത്ര അത്ര മനോഹരമായ ഈ ഒരു കാഴ്ച എത്ര ഫോട്ടോ എടുത്താലും മതിയാവില്ല. കുറച്ചുകൂടെ ഒരു 1-2 മാസം കൂടെ കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല പിന്നെ ഈ നട്ട നെല്ല് അത് മുളച്ച് വലുതായി അത് പച്ചപ്പ്, അത് വേറൊരു ഭംഗിയാണ്. ആ നെൽപ്പാടങ്ങൾ ഇടയിലുള്ള കൂടെയുള്ള നടത്തം വേറെ ഭംഗിയാണ്. ഇപ്പോൾ ഇവിടെ ഈ വരമ്പ് കുറച്ച് വീതിയാക്കിയിട്ടുണ്ട് നടക്കാൻ പാകത്തിന്, അതായത് ടൂറിസത്തിന് അനുസൃതമായി ഒരു നാടൻ രീതിയിൽ, പക്ഷെ അതിഗംഭീരമായി തന്നെ കാണാൻ മനോഹരമായി കണ്ടു നിൽക്കാവുന്ന കാഴ്ചയായി ഇതിനെ മാറ്റിയെടുത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഒരു ഗ്രാമീണ സംരംഭം, ഒരു ടൂറിസം, പുതിയൊരു ടൂറിസത്തിന്റെ സംരംഭം തന്നെ ഇത് പറയാം. അങ്ങനെയൊക്കെ ഒരു നാടിനെ പ്രശസ്തിയിലേക്ക് ഉയർത്തി എടുക്കേണ്ടത്. അത്ര അത്ര മനോഹരമാണ് ഈ കാഴ്ച. നോക്ക്, എത്ര മനോഹരമായ ഈ ഒറ്റ വ്യൂ തന്നെ മതി ഇതിനെ ലോകപ്രശസ്തിയിലേക്ക് എത്തിക്കാൻ. ഇനി ഇവിടെ കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. കേരള ടൂറിസം നമുക്ക് ഇനിയും ഇപ്പൊ KTDC കുറെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. നമുക്ക് കിട്ടിയ ഒരു വലിയൊരു സ്വർഗമാണ്. ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. നമുക്ക് മുന്നിൽ ഒരു ഹിമാലയമാണ് ഈ കിടക്കുന്നത്. അതുകൊണ്ട് അത് അറിഞ്ഞ് കളിച്ചാൽ ഇവിടെ നന്നായിട്ട് നമുക്ക് ടൂറിസ്റ്റുകളെ എത്തിക്കാം, അവരെ വരവേൽക്കാം, അവർക്ക് മികച്ച കാഴ്ചയൊരുക്കാം. അതിനുള്ള സൗകര്യം, വഴിയോരങ്ങൾ വൃത്തിയാക്കി വെക്കുക, നല്ല പാതകൾ ഒരുക്കുക, നല്ല പാർക്കിംഗ് ഒരുക്കുക, നല്ല ചെറു കടകൾ, ചെറു കിയോസ്കുകൾ, ചെറു വാഷ്റൂം, ഇതൊക്കെ തന്നെ ഓരോ ഗ്യാപ്പിലായി ഇവിടെ ഒരുക്കുക. ഇത് തന്നെ മതി. ഇവിടെ വേറെ പിന്നെ ഒരു ചെറിയ വാച്ച് ടവർ ഉണ്ടെങ്കിൽ അതിമനോഹരമായി ആ കാഴ്ചക്ക് കോട്ട തട്ടാത്ത രീതിയിൽ ഒരു വാച്ച് ടവർ അതിമനോഹരമാകും ഈ സ്ഥലം. Visual beauty. എല്ലാവരും Kollengode കാണാൻ വരിക. Thank you.